വചനവയൽ വർത്തമാന പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എഴുപത്തിരണ്ടാം പാദം തുടർച്ച. ഇവിടെയുള്ള പള്ളികളിൽ ഏറിയ കൂറും വലിയ ഇടവക പള്ളികൾ പോലും നിനക്കും നിന്റെ കാരണവന്മാർക്കും മലങ്കരയെന്ന് കേട്ടുകേൾവി പോലും ഉണ്ടാകുന്നതിന് മുമ്പിൽ പണി ചെയ്യപ്പെട്ടിട്ടുള്ളവയാണ്. ഇക്കാര്യം നമ്മുടെ മലങ്കരയുള്ള എല്ലാവർക്കും നിനക്ക് തന്നെയും പ്രസിദ്ധമായ കാര്യമാണല്ലോ. എന്നാൽ ഇക്കാര്യത്തിന് നിനക്ക് സംശയമുണ്ടെങ്കിൽ പറങ്കികൾ ഇന്ത്യയിലെത്തിയ കഥ എഴുതിയ യോഹന്നാൻ ദെ പെരേര പറയുന്നത് കേട്ടാലും. ഇയാൾ തന്റെ ചരിത്രഗ്രന്ഥത്തിന്റെ മൂന്നാം ഭാഗത്ത് പതിനൊന്നാം അധ്യായം മലങ്കരയുള്ള നസ്രാണികളെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം പറയുന്നു. നാം, അതായത് പറങ്കികൾ, ഇന്ത്യയിൽ ചെല്ലുന്നതിന് കുറേ നാൾ മുമ്പ് അർമേനിയക്കാർ, അതായത് കൽദായക്കാരൻ പാത്രിയാർക്കായ്ക്ക് തന്റെ കീഴിൽ ഇവിടെ ഏറിയ നസ്രാണികൾ ഉണ്ടായിരുന്നതുകൊണ്ട് ആ ഇടവക പകുത്തു ഭരിക്കുന്നതിനായിട്ട് നാല് മെത്രാന്മാരെ പറഞ്ഞയച്ചു. അവരിൽ രണ്ടുപേർ അവിടെ ചെന്നയുടൻ മരിച്ചുപോയി. ജീവിച്ചിരുന്ന രണ്ടുപേരും കൂടി ഈ ഇടവക രണ്ടു ഭാഗങ്ങളായി പകുത്തു. കന്യാകുമാരി ആസ്ഥാനമാക്കി തെക്കുഭാഗം ഇളയവനും കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി വടക്കുഭാഗം മൂത്തവനും. ഇതുകൂടാതെ മലങ്കര നസ്രാണികളുടെ പഴമയും വളർച്ചയും കുറിച്ച് അസമ്മാൻ പൗരസ്ത്യ ദേശത്തെക്കുറിച്ചുള്ള തന്റെ പുസ്തകത്തിൽ പ്രതിപാദിക്കുകയും കൊദീച്ചെ ഫിദൻസിയെ എന്ന ഗ്രന്ഥത്തിൽ നിന്ന് ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. എട്ടാമത് നീ പറയുന്നു, വേദം പ്രസംഗിക്കുന്നവർ മലങ്കര ഇല്ലാതിരുന്നാൽ അന്യജാതിക്കാരിൽ ഒരുത്തനും ക്രിസ്തുമതം സ്വീകരിക്കുകയില്ലെന്നും ഇതര ക്രൈസ്തവ വിഭാഗക്കാരുടെ കാര്യം ആലോചിക്കുകയേ വേണ്ടെന്നും. നിന്റെ ഈ വാക്ക് കേൾക്കുന്നവർക്ക് നിന്റെ ചിന്താശൂന്യതയും അവിവേകവും സ്പഷ്ടമായി മനസ്സിലാകും. ഇങ്ങനെ നീ പറയുന്നതിൽ നിന്നും നീയും നിന്റെ കാരണവന്മാരും മലങ്കര വരുന്നതിന് മുമ്പ് അവിടെ നസ്രാണികളാരും ഇല്ലാതെ എല്ലാവരും അന്യജാതിക്കാർ എന്നാണ് നിന്റെ വിചാരമെന്ന് കേൾക്കുന്നവർക്കൊക്കെ തോന്നിപ്പോകും. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, അക്കാര്യം നീ വിചാരിക്കുന്നത് പോലെയല്ല. പിന്നെയോ നീയും നിന്റെ വംശക്കാരും ഈശോമിശിഹ എന്നും സത്യവിശ്വാസമെന്നും കേട്ടിട്ട് പോലുമില്ലാത്ത കാലത്ത് മലങ്കരയിൽ വിശ്വാസികളും പട്ടക്കാരും മെത്രാന്മാരും ഉണ്ടായിരുന്നു എന്നതിൽ സംശയം വേണ്ട. അതിൻ്റെ പരമാർത്ഥം നമ്മുടെ മലങ്കര ഇടവകയിലുള്ള പള്ളികളുടെ അവസ്ഥ ശ്രദ്ധിച്ചാൽ അറിയാം. ഇവിടെയുള്ള പള്ളികളിൽ ഏറിയ കൂറും വലിയ ഇടവക പള്ളികൾ പോലും നിനക്കും നിന്റെ കാരണവന്മാർക്കും മലങ്കരയെന്ന കേട്ടുകേൾവി പോലും ഉണ്ടാകുന്നതിന് മുമ്പിൽ, വിശേഷിച്ചും ഈ നസ്രാണികളൊക്കെയും ഈ കാലങ്ങളിൽ എങ്ങനെ ജീവിച്ചിരിക്കുന്നുവെന്നുകൂടി നിനക്കറിയണ്ടേ? അക്കാര്യം നീ അറിഞ്ഞിട്ടില്ല എങ്കിൽ കേട്ടുകൊള്ളുക. നല്ല ഒരുമയോടും സ്നേഹത്തോടും കൂടി ഒരേ ചിന്തയും അഭിപ്രായവും ഒരേ ആചാരവും വിശ്വാസവുമായിട്ട് ദൈവത്തെ സ്തുതിച്ചും സഹോദരങ്ങളുടെ നന്മയിലും ഐക്യത്തിലും ശ്രദ്ധിച്ചും ഒരേ മനസ്സോടെ ജീവിച്ചു പോന്നു. അപ്പോൾ നീയും നിന്റെ കാരണവന്മാരും മലങ്കര വന്നതിൽ പിന്നെയുള്ള സ്ഥിതി എന്ത്? മേൽപ്പറഞ്ഞ ഒരുമയും ഐക്യവുമെല്ലാം പോയിപ്പോയി. എന്നു മാത്രമല്ല, ആർക്കും തീർക്കുവാൻ പറ്റാത്ത കലാപങ്ങൾ നമ്മുടെ നസ്രാണികളുടെ ഇടയിലുണ്ടായി. മാത്രമല്ല, ബഹുജനങ്ങളുടെ ഇടയിൽ നമ്മുടെ നസ്രാണികൾക്കുണ്ടായിരുന്ന ബഹുമാനത്തിനും അഭിമാനത്തിനും വലിയ ഇടിവ് സംഭവിച്ചു.
മതപരിവർത്തനം ചെയ്യുന്നവരുടെ ഇപ്പോഴത്തെ സ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചാൽ എന്തു പറയാനാണ്? നിനക്ക് എന്തു തോന്നുന്നു? നിന്റെ കാരണവന്മാർ മലങ്കര വന്നപ്പോൾ ഇവിടെ കണ്ടെത്തിയ നസ്രാണികളെല്ലാം നിന്റെ നാടായ യൂറോപ്പിൽ നിന്ന് വരുന്നവരാണെന്ന് നീ വിചാരിച്ചോ? എങ്കിൽ അങ്ങനെയല്ല. സത്യവിശ്വാസം സ്വീകരിച്ച മലങ്കരക്കാർ തന്നെയായിരുന്നു അവർ എന്ന കാര്യം ആരും പറയാതെ എല്ലാവർക്കും അറിയാം.